ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് നാലാം അധ്യായം വിദുരമൈത്രേയ സംവാദം. ഉദ്ധവൻ പറഞ്ഞു: ദ്വിജാനുമതിയൊത്തൂണ് കഴിച്ചു പിന്നെ യാദവർ പിന്നെ കുടിച്ചു ലക്കറ്റു വർഷിച്ചു തെറിവാക്കുകൾ. മദ്യത്തിൻ വിഷവീര്യത്താൽ പൊയ്പോയി സമചിത്തത മുളങ്കാടെന്ന പോൽ സന്ധ്യയ്ക്കുളവായി തമ്മിൽ മത്സരം. നിത്യകർമ്മം ചെയ്തു സരസ്വതിയിൽ ഭഗവാനുടൻ തന്മായാഗതി ഓർത്തോർത്തു മരച്ചോട്ടിലിരിക്കയായി. സ്വകുലം സംഹരിക്കും മുമ്പിവനോ ഇവനോടോതിനാനവൻ സ്വകുലം സംഹരിക്കും മുമ്പ് ഇവനോടോതിനാനവൻ പ്രപന്നാർത്തിഹരൻ വിട്ടുപോയാലും ബദരിക്കു നീ. അദ്ദേഹത്തിനഭിപ്രായമറിഞ്ഞിട്ടുമരിന്ദമാ സ്വാമിപാദം വെടിയുവാനാവാതെ പിന്തുടർന്നു ഞാൻ. തേടിച്ചെല്ലുന്ന ഞാൻ കണ്ടേൻ ഇരിപ്പൂദൈതൻ പതി സരസ്വതിക്കരയിലാണ് ഒറ്റയ്ക്കാ ശ്രീനികേതനൻ. ശ്യാമാവജാതൻ വിരജൻ പ്രശാന്താരുണലോചനൻ ചതുർഭുജങ്ങളാൽ പീതാംബരത്താൽ വിശ്വവിശ്രുതൻ വലതുകാൽ താമരപ്പൂവിടം ഇടം തുടയിൽ വച്ചവൻ വലതുകാൽ താമരപ്പൂവിടം തുടയിൽ വച്ചവൻ അരയാൽ തയ്യിനെ ചാരുമകൃശൻ ത്യക്തപിപ്പലൻ. അപ്പോൾ അവിടെ വന്നെത്തി മൈത്രേയൻ ഭഗവത് പ്രിയൻ ലോകസഞ്ചാരിയാം സിദ്ധൻ ദ്വൈപായന സുഹൃൽ സഖൻ. മുകുന്ദനെ കണ്ടതിലുള്ള ഹർഷപ്പുളപ്പിലാ മൗനിമുഖം കുനിക്കേ അദ്ദേഹവും കേൾക്കെ മൊഴിഞ്ഞിതെന്റെ തളർച്ച തീർക്കും മിഴിയാൽ മുകുന്ദൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: അറിഞ്ഞു ഞാൻ താങ്കളിലുള്ള മുജ്ജന്മാകാംക്ഷ സായുജ്യമതൈകിടാം ഞാൻ. വസുക്കൾ സ്രഷ്ടാക്കൾ അതാകിലും നീ നിഗൂഢമായി എന്നെ ഭജിച്ചിരുന്നു. സാധോ മമാനുഗ്രഹമുള്ളവൻ നീ ആർജിച്ചു മുന്നേ ഭവദന്ത്യജന്മം മനുഷ്യജന്മം വെടിയാൻ ശ്രമിക്കുമെൻ ദർശനം കിട്ടിയതപ്രകാരം. സൃഷ്ടിക്കു മുമ്പേ മമ നാഭിപത്മസ്ഥനാം അജന്നൈകിയതേതു തത്വം ജ്ഞാനം പരം മന്മഹിമാവിലാസം അതാർഷമാം ഭാഗവതം പ്രസിദ്ധം. ഉദ്ധവൻ പറഞ്ഞു: ഞാൻ ആദൃതോക്തൻ പരമൻ പുമാനാൽ പ്രദക്ഷിണാനുഗ്രഹപാത്രമായി കൈകൂപ്പി ഹർഷാശ്രുവിലാണ്ടു ചൊല്ലി സ്നേഹോത്ഥരോമസ്ഖലിതാക്ഷരത്തിൽ.
ഭജിക്കുകിൽ ത്വൽപദ പങ്കജം നാനർത്ഥത്തിലേതുള്ളു ലഭിച്ചിടാതെ. എന്നാലും അർത്ഥിക്കുവതീശ ഞാൻ നിൻ പാദാബ്ജ സൗരഭ്യ നിഷേവമാത്രം. അനീഹനും കർമ്മമജന്നു ജന്മവും കാലത്തിനും ശത്രുഭയാൽ പലായനം സ്വാത്മസ്ഥനും ഹാ പ്രമദായുധാശ്രയം ജ്ഞാനിക്കുമജ്ഞാന വിഷാദഹേതു നീ. അകുണ്ഠിതാഖണ്ഡ സദാത്മബോധൻ നീ അപ്രമത്തൻ ശരി, എങ്കിലും നീ മുഗ്ധൻ കണക്ക് എന്നോടു ചർച്ച ചെയ്തു കാര്യം പ്രഭോ വിസ്മയമോർക്കിലിന്നും. ഭവാൻ വിധാതാവിനു നൽകിയല്ലോ ജ്ഞാനം പരം സ്വാത്മരഹ പ്രകാശം. അർഹിക്കിലെന്നോടുമതോതിയാലും കടന്നിടാവൂ ഭവദുഃഖമെങ്ങൾ. ഞാൻ എന്നാഗ്രഹമിമ്മട്ടിൽ നിവേദിക്ക പരാൽപരൻ എനിക്കും ഉപദേശിച്ചു സർവോത്കൃഷ്ടാത്മസംസ്ഥിതി. അത്തീർത്ഥപാദങ്ങളിൽ നിന്നുടൻ ഞാൻ ഉൾക്കൊണ്ടു തത്വാർത്ഥ വിബോധമാർഗം പ്രദക്ഷിണം വെച്ചു നമിച്ചു പിന്നെ പിരിഞ്ഞു പോന്നേൻ വിരഹാർത്തിയോടെ. ഹരേ നാരായണ. പ്രഭുദർശന സന്തോഷം പോയ ദുഃഖി ഗമിപ്പു ഞാൻ തദീയേഷ്ടസ്ഥലം പുൽക തദീയേഷ്ടസ്ഥലം പൂകാൻ ബദര്യാശ്രമമണ്ഡലം. ദേവൻ നാരായണൻ പിന്നെ മഹർഷി നരനെന്നിവർ ചെയ്വോ ദീർഘതപം തീവ്രം അങ്ങല്ലോ ലോകമംഗളം. ശ്രീശുകൻ പറഞ്ഞു, ഇമ്മട്ടിലുദ്ധവരിൽ നിന്നാത്മബന്ധുക്കൾ തൻ വധം കേൾക്കെ പണിപ്പെട്ടു ശോകമടക്കി വിദുരൻ ബുധൻ. ബദരീഗാമി കൃഷ്ണാശ്രിതോത്തമൻ ഭക്തനുദ്ധവൻ അവങ്കൽ വിശ്വാസമർപ്പിച്ചോതി വിദുരനിങ്ങനെ. വിദുരൻ പറഞ്ഞു, അങ്ങേക്കു യോഗേശ്വരനേകിയതു ജ്ഞാനം പരം സ്വാത്മരഹ പ്രകാശം തന്നാലുമെങ്ങൾക്കു വിഷ്ണുഭൃത്യർ അന്യർക്കതേകാൻ അലയുന്നുവല്ലോ. ഉദ്ധവൻ പറഞ്ഞു, കൽപ്പിച്ചുവല്ലോ നൃലോകം വെടിയും ഭഗവാൻ സ്വയം മൈത്രേയർഷിയുടെ അങ്ങയ്ക്കു പരമജ്ഞാനമേകുവാൻ. ശ്രീശുകൻ പറഞ്ഞു, വിതുരസഹിതനുദ്ധവൻ കഴിച്ചു ഹരികഥയാം സുധയിങ്കലാണ്ടു മുങ്ങി യമുനയുടെ കരയ്ക്കൽ മാത്ര പോലല്ലൊടുവിലതാപതരിക്കു യാത്രയായി. രാജാവ് പറഞ്ഞു, ചരമഗതിയടഞ്ഞു വൃഷ്ണിഭോജാദ്യ അധിരഥയൂഥപമുഖ്യർ മാത്രമല്ല ത്ര്യധിപതിയുമഴിച്ചു മർത്യവേഷം പ്രമുഖനൊരുദ്ധവർ ബാക്കിയായതെന്തോ. ഹരേ നാരായണ. ശ്രീശുകൻ പറഞ്ഞു, പ്രത്യക്ഷത്തിൽ ബ്രഹ്മശാപഫലം കാലാഭിവാഞ്ചിതം ഹരിതൻ കുലസംഹാരം സ്വദേഹത്യാഗവും ദൃഢം. ഞാൻ ഈ ലോകം വിട്ടുപോയാൽ പിന്നെയും ജ്ഞാനി മുഖ്യനായി ഒരാളുണ്ടാവും ഉലകിൽ. അദ്ദേഹം തന്നെ യുദ്ധവൻ എന്നെക്കാൾ താഴെയല്ലൊട്ടും വിഷയാക്ഷുബ്ധനുദ്ധവൻ ഇനിയും വാഴട്ടെ പാരിൽ മൽസ്വരൂപ പ്രചാരകൻ. ത്രിലോകഗുരുവാം ശബ്ദയോനിയാൽ ദുഷ്ടനുദ്ധവൻ പൂകീ ബദരി സേവിച്ച സേവിച്ചിതവനെത്താൻ സമാധിയാൽ. വിദുരർക്കുദ്ധവൻ കൃഷ്ണപരമാത്മാവതാരവും മറ്റു ലീലകളും ചൊല്ലിക്കേൾപ്പിച്ചാനേവം അപ്പോഴോ ധീരർക്കാത്മബലം പക്ഷേ ഭീരുക്കൾക്കു ഭയാവഹം. ഭഗവത് ദേഹസന്ധ്യാഗസ്മൃതിയിൽ താണുപോയവൻ. ഭഗവാൻ തന്നിലർപ്പിച്ച വാത്സല്യത്തെ സ്മരിക്കയാൽ പൊട്ടിക്കരഞ്ഞൂരാഗാർത്തൻ ഉദ്ധവൻ വിട്ടുപോകവേ. കുറച്ചു ദിവസം കൊണ്ടു കാളിന്ദിക്കര വിട്ടവൻ സിദ്ധൻ മെല്ലെ ഹരിദ്വാരം പൂകി മൈത്രേയ സന്നിധി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.